നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ചോതി നാളിനെ കുറിച്ചാണ്. മധ്യസ്ഥതയ്ക്ക് പേരുകേട്ട നാളാണ് ചോതി. ഏത് കാര്യങ്ങളിലും മധ്യസ്ഥത എന്നത് കാര്യങ്ങൾ ഭംഗിയായി തീർക്കാൻ കഴിവുള്ളവരാണ്. അതുപോലെ സമർത്ഥരും വളരെ നന്നായിട്ട് സംസാരിക്കുന്നവരും ദാനശീലരുമായ ആൾക്കാരാണ് ഇവരെ. ഇവരെക്കുറിച്ചാണെന്ന് പറയുന്നത്. എന്തൊക്കെയാണ് പറയുന്നത്? ജനറലായിട്ടുള്ള ഔട്ട്ലൈൻ പറയുന്നുണ്ട്. പിന്നെ പുരാണങ്ങളും ഈ നക്ഷത്രമായിട്ടുള്ള ബന്ധം പറയുന്നുണ്ട്. പിന്നെ വ്യാഴൻ്റെ മാറ്റം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വ്യാഴൻ്റെ മാറ്റം വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആ വ്യാഴമാറ്റത്തെക്കുറിച്ചും അതിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. പിന്നെ ജം സജഷൻ, എന്താണ് രത്നങ്ങൾ ഏതാണ് ധരിക്കേണ്ടത്. പിന്നീട് പറയുന്നത് മുഹൂർത്തം. ഈ നക്ഷത്രത്തിൽ ചോതി ഒരു ഊൺനാളാണ്, അതിൻ്റേതായ മുഹൂർത്ത വിശേഷങ്ങളും പറയുന്നുണ്ട്. ഇതാണ് അവരെ ഈ ചോതിക്ക് പ്രത്യേകത. സ്വന്തം എന്താണ് പ്രയത്നം കൊണ്ട് പുരോഗതി നേടുന്നവരാണ് അവർ. ആത്മനിയന്ത്രണത്തോടെ പെരുമാറാൻ മിടുക്കരാണ്. സത്യവും ന്യായവും വിനയവും ഉള്ളവരാണ് അവരുടെ വേറൊരു പ്രത്യേകത. വളരെ ആകർഷണീയമായി സംസാരിക്കുന്നവർ എല്ലാ രീതിയിലും. വളരെ നിരീക്ഷണ പാഠമുണ്ട്, ബുദ്ധി വൈഭവമുണ്ട്, വിവേചന ശക്തി, ഇതൊക്കെ ധർമ്മ, ഇതൊക്കെ ജന്മനാ ഉള്ള കാര്യമാണ്. സഹായം അഭ്യർത്ഥിക്കുന്നവരെ സഹതാപത്തോടെ അവരെ അഭിമുഖീകരിക്കുകയും ചെയ്യും. എന്നാൽ നല്ല സുഹൃത്തുക്കളെയും കാപട്യ നാട്യക്കാരെയും ഇവർക്ക് തിരിച്ചറിയാൻ പ്രയാസമാണ്. അതുപോലെ മറ്റുള്ളവരെ പറ്റി സ്വരൂപിച്ച അഭിപ്രായം മാറ്റാനും ഇവർ തയ്യാറാവില്ല. അതാണ് ഇവർ ഒരു ഫാൾട്ട് എന്ന് പറയാൻ പറ്റുന്നത്. പിന്നെ മാധ്യസ്ഥം വഹിക്കാൻ ഇവർ സമർത്ഥരാണ്, നന്നായിട്ട് സംസാരിക്കുന്നവരാണ്. അതാണ് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതുപോലെ സ്ത്രീകൾ സ്ത്രീകളാണെങ്കിൽ നന്മയും സത്യസന്ധതയും ഉള്ളവരായിരിക്കും. സ്വഭാവ ഗുണമുള്ളവർ ജീവി കുടുംബത്തിലെ കുടുംബജീവിതം ഇവരുടെ നന്നായിരിക്കും, ഭംഗിയായിരിക്കും. ഇവരായിരിക്കും കൺട്രോൾ ചെയ്ത് ഭർത്താവിനെയും മറ്റുള്ളവരെയൊക്കെ നേരെ രീതിയിൽ കൊണ്ടുപോകുന്നത് എന്നൊക്കെ നമുക്ക് പറയാം. കലകൾ, കച്ചവടം, ആഡംബര വസ്തുക്കൾ, ഭക്ഷണശാലകൾ, നിയമപരമായ കാര്യങ്ങൾ, പത്രപ്രവർത്തനം തുടങ്ങിയ ജോലികളിൽ അവർക്ക് വൻ ഉയർച്ച ഉണ്ടാവും. അവർ അതുപോലെ കോടതി ജഡ്ജി ആയിട്ടൊക്കെ നിൽക്കുന്നതെന്ന് വെച്ചാൽ മധ്യസ്ഥം പറയാൻ മിടുക്കന്മാരാണ്. ഇതൊക്കെയാണ് അവരുടെ ജനറലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി നമുക്ക് പുരാണവും ഇതുമായിട്ടും തമ്മിലുള്ള ബന്ധം കൊണ്ട് പരിശോധിക്കാം. ആചാര്യൻ ഓരോ നക്ഷത്രങ്ങൾക്കും ചില ദേവതകളെ കൊടുത്തിട്ടുണ്ട്. അതിൽ ചോതിക്ക് കൊടുത്ത ദേവത വായു ഭഗവാനാണ്. അതേപോലെ നിൽക്കുന്ന രാശി നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് ശുക്രനാണ്, നാഥൻ. അതേപോലെ നിൽക്കുന്ന രാശിനാഥന് ശുക്രനാണ്. പിന്നെ ഇതിനൊരു നക്ഷത്രനാഥനുണ്ട്, അത് രാഹുവാണ്. അതുപോലെ മൃഗം എന്ന് പറയുന്ന മഹിഷമാണ്. പക്ഷെ എന്ന് പറഞ്ഞാൽ പോത്തിൻ്റെ രൂപം.
ദേവത വായുവിനെ പറ്റി പറയുകയാണെങ്കിൽ വായു ഭഗവാൻ വരുമ്പോൾ ഇതൊരു വായു രാശിയും കൂടാണ്. വായുവിനെ കൊണ്ടൊക്കെ പറയുന്നത് സംസാര ഭാഷയാണ്. അവരുടെ സംസാരം കൊണ്ട് ജീവിക്കുന്നവരാണ് കൂടുതൽ ആൾക്കാർ. അവർ മിടുക്കന്മാരാണ് ആ രീതിയിൽ കാര്യങ്ങളിൽ. വായുവിന് ഒരുപാട് പല വായു പുരാണങ്ങളിൽ വായു ഭഗവാൻ പല കേസുകളും മധ്യസ്ഥം വഹിച്ച് വിജയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ശുക്രൻ. ശുക്രൻ വരുമ്പം ആഡംബരം വരും, ഹോട്ടൽ ബിസിനസ് വരും, ഇന്നത്തെ കാണുന്ന എല്ലാ ക്രെഡിറ്റ് കാർഡ് വരും, ധനം വരും, പിന്നെ കൂടാതെ ഈ കാറ്, വാഹനങ്ങൾ, ആഡംബര സംഭവം എല്ലാം ശുക്രൻ്റെ അധീനതയിലാണ് വരുന്നത്. രാഹു വരുമ്പോൾ രാഹു വളരെ എനർജറ്റിക് എനർജി കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു എന്ന് പറയുന്നത്. രാഹു എന്ന് കഴിഞ്ഞാൽ ആൾ നേരെയും പോവും വളഞ്ഞും പോവും എന്നൊക്കെ നമുക്ക് പറയാം കാര്യം കാണാനായിട്ട്. ഇതൊക്കെയാണ് മഹിഷം എന്ന് പ്രണയത്തിൻ്റെ ആളായിട്ടാണ് മഹിഷാസുര മർദ്ദിനി എന്ന് പറയുന്ന പ്രണയത്തിൻ്റെ ആളായിട്ടാണ് പറയുന്നത്. ചോതിക്ക് സംസ്കൃതത്തിൽ സ്വാതന്ത്ര്യം എന്നൊരർത്ഥം പറയുന്നു. സ്വാതന്ത്ര്യം, സ്വാതി എന്ന സ്വാതന്ത്ര്യമായിട്ടും പറയുമ്പോൾ മുത്തെന്ന രത്നം നമുക്കറിയാം, കടൽച്ചിപ്പിയിൽ കിട്ടുന്ന മുത്ത്, ആ രത്നവും ചോതിയും തമ്മിൽ ബന്ധമുള്ളതായിട്ടാണ് കാണിക്കുന്നത്. എങ്ങനെയാണ് പറയുന്നത് അതിനെപ്പറ്റി? ചോതി നക്ഷത്ര ദിവസം ആ നാളിൻ്റെ അന്ന് മഴ പെയ്യുകയാണെങ്കിൽ ആ മഴത്തുള്ളികൾ ചിപ്പിയിൽ വീണ് കഴിഞ്ഞാൽ അതൊരു മുത്തായിട്ട് ഫോം ചെയ്യും. ഇത് അത്ര പരിശുദ്ധമാണ് ഈ ചോതി ദിവസത്തിലെ മഴയുടെ ഈ ചിപ്പിയായിട്ടുള്ള ബന്ധം. അങ്ങനെ മുത്തുകളുണ്ടായതായിട്ട് പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് പരിശുദ്ധിയാണ് കാണിക്കുന്നത്. ഈ നക്ഷത്രക്കാർ വളരെ പരിശുദ്ധരാണ്, പൊതുവെ ശാന്തശീലരും, ക്രയവിക്രയങ്ങൾ, ബിസിനസ് കാര്യങ്ങളിലൊക്കെ വളരെ കണിശമാണ് കാര്യങ്ങൾ, ബുദ്ധിമാന്മാരാണ്, ഇഷ്ടപ്പെട്ടവർക്ക് എന്ത് സഹായവും നൽകുന്നവരാണ്. ഇവർക്ക് അർഹരല്ലാത്തവരെ ബഹുമാനിക്കാൻ അർഹ അർഹ അർഹരല്ലാത്തവരെ അവർ ബഹുമാനിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ശത്രുക്കളുണ്ടാവും, ഇവർക്കെതിരെ അപവാദങ്ങളും ഉണ്ടാവും എന്നാണ് പറയുന്നത്. പക്ഷേ മനഃശക്തിയും വൈരാഗ്യ ബുദ്ധിയും ഇവരെ പരാജയത്തിൽ നിന്ന് രക്ഷിക്കും എന്നും പുരാണത്തിലെ മുത്തും ഈ ചോതിയുടെ സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിൽ കൂടെ പറയുന്നുണ്ട്. വായു ഭഗവാനെ പറ്റി പറയുമെങ്കിൽ പലരുടെയും തർക്കങ്ങൾ തീർക്കാൻ മധ്യസ്ഥനായി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് വായു ഭഗവാൻ. ദമയന്തി, സീത എന്നിവരുടെ പരിശുദ്ധി തെളിയിക്കുന്നതിന് വേണ്ടിയും കൂടാതെ പല നല്ല കാര്യങ്ങൾക്കും ദേവന്മാരുടെ സന്ദേശ ദേവന്മാരുടെ സന്ദേശമാണ് മെസ്സഞ്ചർ ആയി വായു പിന്നെ ചെയ്തിട്ടുണ്ട്. വായു വരുന്ന കഴിയുമ്പോൾ അവിടെ സംസാരം വരും. സംസാരം കൊണ്ട് പറയുന്ന വളരെ പ്രഭാഷണത്തിൻ്റെ ആൾക്കാരാണ് അവർ. പ്രാസ് ആൾക്കാരെ ഇങ്ങനെ പിടിച്ചിരുത്തി പ്രസംഗിക്കുക പ്രസാ പ്രസംഗിച്ച് അവരെ വശത്താക്കാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇവർ നല്ല രീതിയിൽ പേരും പ്രശസ്തിയും ആ രീതിയിൽ നേടും. ഉപദേശകരാവും, ഇടനിലക്കാരാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പ്രണയത്തിൻ്റെ കാരകനാണ് ശുക്രൻ. ആണ് നല്ല പ്രണയിതാക്കളാണ് അവർ. ഇവർ പ്രണയിക്കാനും ഒക്കെ മിടുക്കന്മാരാണ് ഇവർ. അത് അങ്ങനെ മഹിഷവും മഹിഷവും പ്രണയത്തിൻ്റെ ഒരാളായിട്ടാണ് പറയുന്നത്. ആ കഥ ഞാനിപ്പോൾ പറയുന്നില്ല, കുറച്ച് നീണ്ട കഥയാണ്. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അത് തൃപ്തി. അതുപോലെ മാത്രമല്ല ശുക്രനും ഈ വായുവും ഇതെല്ലാം കൂടെ വന്നതുകൊണ്ട് മാത്രം നമുക്ക് പറയാം പ്രണയിക്കാൻ മിടുക്കന്മാരാണ്. അവർ തീവ്രമായി പ്രണയിക്കും, ജീവിത പങ്കാളി സ്നേഹിക്കാനും തൃപ്തിപ്പെടുത്താനും ശരിക്കും കഴിവുള്ളവരാണെന്നും കാണിക്കുന്നു. ഇതൊക്കെ ഇതിൻ്റെ പ്രത്യേകതകളാണ്.
ഇനി ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്താറിലെ ഈ ഇവരുടെ പ്രത്യേകതകളാണ്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം മിഥുനത്തിൽ നിന്ന് മാറി കർക്കിടകത്തിലേക്ക് വരുന്നുണ്ട്. അതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രധാനപ്പെട്ട ഗ്രഹമാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസൃതമായി ചോതിക്കെന്ത് സംഭവിക്കുന്നുള്ളതാണ്. ചോതിക്ക് ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്നൊരു നല്ല സമയമാണ്. ആര് ആറിലെ വ്യാഴ ശനി അനുകൂലമാണ്, ഒമ്പതിൽ നിൽക്കുന്ന വ്യാഴം, രണ്ടും വളരെ അനുകൂലമായിട്ടാണ് ഇപ്പോൾ മൂവ് ചെയ്യുന്നത്. ആ അനുകൂല അവസ്ഥ വരെ ജൂൺ രണ്ടാം തീയതി വരെ ഉണ്ടാവും. ഈ ജൂൺ രണ്ടാം തീയതി വരെയുള്ള ഈ കാലയളവിനകത്ത് നിങ്ങളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം കാര്യങ്ങൾ. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസ് ഉണ്ടെങ്കിൽ ഇതിനു മുമ്പ് തന്നെ കാര്യങ്ങൾ തീർത്ത് റെഡിയാക്കാനായിട്ട് പരമാവധി ശ്രമിക്കണം. പക്ഷെ നീട്ടിക്കൊണ്ട് പോകരുത്. അതാണ് എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ കാര്യം. ചോതിയുടെ പ്രൊഫഷണൽ ആയാലും എഡ്യൂക്കേഷണൽ മാറ്റേഴ്സ് ആയാലും ഇങ്ങനെയുള്ള ഏത് കാര്യം ആ ഇതാണ് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ വരുന്നത് എല്ലാം നമുക്ക് ആയാലും വരണം, അതിൽ മാറ്റിയെടുക്കണം. അപ്പം എന്തെങ്കിലും പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ട്, അടുത്ത വർഷം ചെയ്യാം എന്ന് വിചാരിച്ച് മാറ്റരുത്. വരുന്നൊരു ആറ് മാസത്തിനകത്ത് തന്നെ ആ പെൻഡിങ് പ്രോഗ്രാംസ് എല്ലാം മാറ്റണം, എല്ലാം ക്ലിയർ ചെയ്യണം. ശനി ഒരു വർഷം കൊണ്ട് വീണ്ടും അനുകൂലമാണെങ്കിൽ പോലും വ്യാഴത്തിൻ്റെ ഇതേ അനുകൂലാവസ്ഥ കുറയുന്നത് നമുക്ക് നല്ലതല്ല. ഫൈനാൻഷ്യലായിട്ടും ബ്ലെസ്സിങ്സിൻ്റെ ദൈവഭയത്തിനും ഒക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ട് അത് നമ്മൾ ഈ ഇപ്പം തന്നെ കാര്യങ്ങൾ ഒട്ടും വളരെ സ്പീഡായിട്ട് വേഗതയിൽ പ്രോജക്ട്സ് എല്ലാം തീർക്കണം എല്ലാം. അപ്പോൾ അത് എഡ്യൂക്കേഷണൽ മാറ്ററാകാം, സ്പിരിച്വലാകാം, അഭിനയിക്കുന്നവർക്കും വളരെ നല്ല അനുകൂലമായ അവസരങ്ങൾ ഇപ്പോൾ അവരത് മുതലാക്കിയെടുക്കണം. ബ്രോക്കേഴ്സ്, ഡിപ്ലോമാറ്റ്സ്, ചാനൽ വർക്കേഴ്സ്, ഈ ചാനൽ വർക്ക് ചെയ്യുന്നവർ, പത്രപ്രവർത്തകർ, അവർക്കെല്ലാം നല്ല അനുകൂലമായ സമയമാണ്. അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. പിന്നെ മെസ്സഞ്ചേഴ്സ്, എയർലൈൻ ആൾക്കാർ, ട്രാവൽ ട്രാവൽ ബിസിനസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ട്രാവൽ ബിസിനസ്, I T, പിന്നെ നമ്മുടെ എന്താണ് telecom field, computer field, art, documentation, decorator, engineers, x-ray എല്ലാം ഫീമെയിൽ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, ഫാഷൻ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അഭിനയ കാര്യങ്ങൾ, സിനിമ എൻ്റർടൈൻമെൻറ്റ് എല്ലാം വളരെ നന്നായിട്ട് തന്നെ നിങ്ങൾ ഇപ്പം മാക്സിമം കാര്യങ്ങൾ മുമ്പോട്ട് ചെയ്യും കൊണ്ടുപോകണം. അതുകൊണ്ട് അത് ആരോഗ്യവും വലിയ കുഴപ്പമില്ലാതെ പോകുന്ന അവസരമാണ്. അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊരു പ്രത്യേകം ഒരു ഒരു കാര്യം, അതിലൊരു സംഭവം എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അത് സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും പ്രായമുള്ളവർക്കായാലും ട്രാവൽ ചെയ്യാനൊക്കെ പറ്റിയ സമയമാണ്. പ്രായമായവർക്ക് പിൽഗ്രിമേജിനൊക്കെ നല്ല സമയമാണ്. അതൊക്കെ യൂട്ടിലൈസ് ചെയ്യണം. ഇത്രയും നല്ല അനുകൂലമായിരിക്കില്ല അടുത്ത സെക്കൻഡ് ഹാഫ്, രണ്ടായിരത്തി ഇരുപത്താറ് സെക്കൻഡ് ഹാഫ് അത്ര അനുകൂലമായിരിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോകണം. രത്നനിർദ്ദേശം ഞാൻ പറയുകയാണെങ്കിൽ പറയുന്നത് ജ്യോത്സ്യനെ കൊണ്ട് തന്നെയാണ്. നിങ്ങൾ ഒരു ജെമോളജിസ്റ്റിനെ കണ്ടിട്ട് ക്ലിയർ ചെയ്യേണ്ട സാധനമാണെങ്കിൽ ഞാൻ പറയാം. രാശി വെച്ചിട്ട് പറയുകയാണെങ്കിൽ ചോതി നക്ഷത്രത്തിൻ്റെ രത്നം എന്ന് പറയുന്നത് ഡയമണ്ടാണ്. ഡയമണ്ടോ അല്ല എന്നുണ്ടെങ്കിൽ വെള്ള സഫയർ, വെള്ള പുഷ്യരാഗം, വൈറ്റ് സഫയർ, അത് നന്നായിരിക്കും.
കുറച്ചുകൂടെ കൃത്യമായിട്ട് അറിയണമെങ്കിൽ ഒരു ജമ്മോളജിസ്റ്റുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റു പരിഹാരങ്ങളെന്ന് പറയുന്നത് ചോതിയുടെ രാഹുവിനെ ഭജിക്കുക. സർപ്പക്ഷേത്രങ്ങളിൽ പോയിട്ട് ഈ ജന്മനാൾ രാഹുവിൻ്റെ ജന്മനാൾ തോറും അവിടെ പോയി തൊഴുകയും അർച്ചന തുടങ്ങിയ എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യണം. ഇതൊരു ചോതി നക്ഷത്രം എന്ന് പറയുന്നൊരു ഓം നാളാണ്. അതുകൊണ്ട് തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്കെല്ലാം വളരെ അനുകൂലമായ സമയമാണ്. കൂടാതെ പശുക്കളെ വാഹനങ്ങൾ വാങ്ങിക്കുക, പശുക്കളെ വാങ്ങിക്കുക, യാത്ര പുറപ്പെടാനൊക്കെ ഈ ചോതി ദിവസം കൊള്ളാം. കൃഷി, ആയുധ നിർമ്മാണം, ഗ്രഹ ആരംഭം, ദേവപ്രതിഷ്ഠ, പുതിയ തൊഴിൽ പ്രവേശിക്കുക, ഇതിനൊക്കെ ചോതി വളരെ അനുകൂലമായ സമയമാണ്. ചോതി പറയുന്നത് നമ്മൾ അറിയപ്പെടുന്ന വളരെ ടാക്ട് ടാക്ട്ഫുള്ളായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നക്ഷത്രമായിട്ടാണ്. അതിൻ്റെ പേരെല്ലാം കളയാതെ വളരെ ഭംഗിയായിട്ട് ആസ്വദിക്കുക. ഈ വർഷം നിങ്ങളുടെ വർഷമാണ്. ജൂൺ രണ്ട് കഴിഞ്ഞാലും വ്യാഴം മാറിയാലും ശനിയുടെ എല്ലാ അനുകൂല അവസ്ഥ നിങ്ങൾക്കുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.